മണിപ്പൂരിലെ സംഭവവികാസങ്ങളൊക്കെ നമ്മെ ഒത്തിരിയേറെ വേദനിപ്പിക്കുന്നു എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. ഇത് പ്രഥമത വലിയൊരു മനുഷ്യാവകാശ ലംഘനം നടക്കുന്ന ഇടമാണ്. അവിടെ നടക്കുന്ന നരഹത്യയും അവിടെ നടക്കുന്ന വംശീയ ആക്രമണങ്ങളും അത് ഒരു വിധത്തിലും ഭാരതത്തിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തന്നെ അത് വളരെ മോശമായിട്ടുള്ളൊരു പ്രതിച്ഛായയ്ക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ അതിലുപരി ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നമുക്ക് എങ്ങനെയാണ് നിൽക്കാൻ സാധിക്കുക? നമ്മുടെ ഈ നാടിനെങ്ങനെ നിൽക്കാൻ സാധിക്കും? നമുക്ക് ഓരോരുത്തർക്കും എങ്ങനെ നിൽക്കാൻ സാധിക്കും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം കുറ്റകരമായൊരു മൗനമാണ്. അത് സംസ്ഥാന ഭരണാധികാരികളിൽ നിന്നും കേന്ദ്ര ഭരണാധികാരികളിൽ നിന്നും ഒരുപോലെയുള്ള ഒരു മൗനം, അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇതിൻ്റെ പുറകിലൊരു അജണ്ടയുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാടിലെ നാടിനെ മുഴുവൻ കൈയടക്കിക്കൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റ് സ്പോൺസർഷിപ്പോടുകൂടെയുള്ള വലിയ തീവ്ര മതമൗലികവാദമാണ്, തീവ്ര ഹിന്ദുത്വവാദമാണ്. അതിന് കുടപിടിക്കുന്ന ഒരു ഭരണം നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ആക്രമണങ്ങളെ മൗനാനുവാദം കൊടുക്കുന്നുണ്ടോ എന്ന് സാധാരണ ജനങ്ങൾ സംശയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രത്യേകിച്ചും നമ്മളുടെ ശക്തമായ പട്ടാളത്തിൻ്റെ ആ ഡെപ്പോകളിൽ നിന്ന് ആയുധങ്ങൾ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് അത് പട്ടാളത്തിനെ ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു പക്ഷാഘാതത്തിലേക്ക് നയിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മളുടെ പട്ടാളം മാത്രമല്ല, നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങളും എന്തിനേറെ ഇലക്ഷൻ കമ്മീഷൻ പോലും നോക്കുകുത്തിയായി മാറ്റി അദൃശ്യമായ ആരൊക്കെയോ നമ്മെ നിയന്ത്രിക്കുകയും നാം ജീവിക്കണമോ വേണ്ടയോ എന്ന് പോലും നിശ്ചയിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മെ എല്ലാവരെയും വളരെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ ഒരു മണിപ്പൂർ വിഷയത്തിൽ നമുക്ക് നിശബ്ദരായിരിക്കാൻ സാധിക്കുകയില്ല. നാനാജാതി മതസ്ഥരെ, ഭാരതത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും ഒറ്റക്കെട്ടായിട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഭാരതത്തിൻ്റെ ഒരു രക്ഷയ്ക്കുള്ള അവസാനത്തെ ഒരു നിലവിളിയായിട്ട് നമ്മൾ ഒരുമിച്ച് പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്.